ഓ അടിപൊളി.
അപ്പോൾ നമ്മൾ തേൻപാറ വെള്ളച്ചാട്ടം, അല്ല വെള്ളച്ചാട്ടമല്ല, തേൻപാറ ട്രക്കിങ്, വൺ ഡേ ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമാണ്
ഡോർ തുറക്കാൻ, ഡോർ തുറക്കാൻ
അമൽ, ടിനു, ഒരു പൊട്ടൻ ബാക്കിലുണ്ട്.
ഹായ്.
ഇന്ന് തീരുമാനമാവും പരിപാടിക്ക് ഏ
നോക്ക്, ഇത് കുത്തരുതേ, ഇത് നോക്കണം കേട്ടോ. അത്
നോക്കണ്ട, കമ്പി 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 കമ്പി.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ രാഷ്ട്രപതിയുടെ എന്താ അവാർഡ്
എന്ത് പാടില്ല,
അതിന് ശേഷം പിന്നെ ആ പരിപാടി നിർത്തിയത് അവാർഡ് കൊടുക്കണേ. ഏ
പണ്ട് ആരോ വലിയൊരാൾ കൊടുത്ത
സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആണ്.
അത് നാടല്ലോ
ഇതിവിടെ മാത്രമേ വെച്ച് അടവുള്ളൂ, മേലേക്കൊക്കെ തെളിഞ്ഞിട്ടാ.
ഫ്രണ്ടിൽ പോയിക്കോ.
പണിയാണ്.
അന്റെ അന്റെ ഈ ജാക്കറ്റ് വെച്ചിട്ടാ ചേട്ടനാ പ്രശ്നം ഉണ്ടാക്കാണെങ്കിൽ പ്രശ്നം.
ഇവരെ എല്ലാവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം മേഡം. പത്തിരുപത് ആളില്ലേ, എന്തിനാ വെറുതെ കളയുന്നത്? ഏ.
രണ്ടു ദിവസം മുന്നേ ആന വന്നിട്ട് കണ്ടോ മോളെയൊക്കെ ഫുള്ള്.
ഇത് ഇതൊക്കെ നോക്കി. കണ്ടില്ല കണ്ടില്ല, എങ്ങോട്ട് പോരെ എങ്ങോട്ട് പോരെ. ഇവിടെ ഉണ്ട് അടിപൊളി. ഇതോ ഇത് നോക്ക്,
ഇവിടെ വരാം, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ഇവിടെ എല്ലാ മരത്തിലുണ്ട്.
വീഡിയോയിൽ ആ ഭംഗി
അതൊക്കെ
ആ നീലക്കടുവൊക്കെ ഉണ്ടല്ലോ.
നീലക്കടുവുണ്ട് അതിന്റെ ഇടയിൽ.
ഇതാ ബ്ലൂ ടൈഗർ ഉണ്ട്.
അതിപ്പോ കൂടിക്കോളൂ.
കോമൺ ക്രോയും
ആ അതെ, ബട്ടർഫ്ലൈന്റെ മരം.
അവിടെയൊക്കെ ഉണ്ട്, ഫുള്ള് ബ്ലാക്ക് ആണ്.
നമ്മളെങ്ങോട്ടാ? ഇങ്ങോട്ടാണോ?
ഇതാണോ ആ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ കാണിക്കുന്ന ഇത്?
ആ, ഇതാണ് അനിറോക്ക് എന്ന് പറഞ്ഞ അനിറോക്ക് എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്.
അത് അവിടുന്ന് ഇവിടുന്ന് എടുത്താണ്.
അതിതാണ്. ഓ, ഹണി റോക്ക് ഇതാണ്. പിന്നെ നമ്മൾ എങ്ങോട്ട് പോകും?
ഇനി നമ്മൾ ഇതിലെ പോയിട്ട് അവിഞ്ഞിത്തോടെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു നാലാമത്തെ വെള്ളച്ചാട്ടം.
ആ, അവിടെ നമുക്ക് കുളിക്കാം.
അവിടെ പോകും. അവിടെ കുളിക്കാൻ വെള്ളം കുറവാണ്. നമുക്ക് കുളിക്കുന്ന പോകുന്ന വഴി കുളിക്കാം.
അവിടെ കുളിച്ചാൽ പിന്നെ
അതൊന്ന് കളിക്കാം.
ആ, അവിടെ ഇറങ്ങാം, നല്ല തണുപ്പാണ്, ഇറങ്ങുന്നതിന് കുഴപ്പമില്ല.
കാര്യമില്ലല്ലോ.
ഇതാണ് ഹണി റോക്ക്.
ഇതാണ്
എന്ത് ചെയ്യാൻ പറയും?
ആ പ്ലാന്റേഷൻ കണ്ടില്ലേ?
ചെമ്പ്ര പീക്ക് ഏതാണ്?
ഏത് ഏത്?
ആ
ആ ഓക്കെ.
ആ
ആ എന്നോട് കാണുന്നേ
ആ അതെ,
അതിപ്പോ ഇതിലേതാ ചെമ്പ്ര പീക്ക്? ചെമ്പ്ര പോകുന്ന വഴിയില് നമ്മൾ ചെയ്തില്ല, ചെമ്പ്ര ചെയ്യണമായിരുന്നു.
ചെമ്പ്ര.
ചെമ്പ്ര അതിൻ്റെ മുകളിലോട്ട് വരും നമുക്ക് വരുന്നത്.
ഓക്കെ. ഇത് ഈ കാണുന്ന മലയൊക്കെ ഏതാ?
ഇത് ഈ വശം കോഴിക്കോട് ഇല്ല,
ആ അപ്പുറം വയനാട്,
ഓക്കെ.
വയനാട് ഇല്ല, വയനാട്
ഈ മലയുടെ അപ്പുറം.
നമ്മളെ ചുരൊക്കെ പോകുന്ന എങ്ങനെ? ഇത് രീതി കൂടെ എങ്ങനെ കയറി പോകണേ? അല്ല, ഈ മലയുടെ അപ്പുറമാണല്ലേ?
ചെറു അപ്പുറം, ഇതിന് ഈ മലയ്ക്കപ്പുറം. ആ ഈ മലയല്ല കേട്ടോ, ഇവിടുന്ന് എങ്ങനെ
ഇങ്ങോട്ട് എങ്ങനെ കാണാൻ പറ്റുന്നേ? ക്ലിയർ സ്കൈ ആണെങ്കിൽ അങ്ങോട്ട് കാണാൻ പറ്റുമോ?
ഓ
കടലാണോ?
ഇതിപ്പോ പടിഞ്ഞാ, അപ്പൊ കിഴക്ക്.
കിഴക്ക് ഇങ്ങനെ വരും.
ഓക്കെ, പടിഞ്ഞാറങ്ങട്ടാ.
അവിടെ ഉണ്ടോ മറ്റേ ഇയാൾ അവിടെ സിറ്റി?
അമിഞ്ഞിട്ട്.
അവിടെ പോയി നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ ചെയ്ത്
കാന കാന.
എവിടെ എത്തിയോ?
വലിയ വലിയ മരത്തുമ്പോ വേരി മരം പോലെ മതില് പോലെ.
ആ ആ ഓക്കെ. ഒന്നുമില്ല.
കാതോർത്ത് കാതോർത്ത് ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ?
നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എന്താണതൊന്ന് പറയാമോ?
എടി, എന്റെ എന്റെ ആ മൊബൈൽ എടുത്താ.
അവന്റെ കയ്യിലതാ.
ഏ ഏ
ആ
ആ മതി, അത് കിട്ടിയിട്ടുണ്ടാവും സൗണ്ട്.
ഇതാണ് നിരപ്പായ സ്ഥലം.
നിരപ്പായാലും എനിക്കിങ്ങനെ ഈ മറ്റേ എന്താ പറയാ ഇന്റർലോക്ക് ടെസ്റ്റ് ഉണ്ടാവില്ല.
എന്നാലും ഏകദേശം ഒരു
അതിന് കയറിയിട്ട്.
പോയി വന്നല്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ പതിനഞ്ച് കിലോമീറ്റർ ട്രക്കിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇപ്പൊ ഇവിടെ വരുന്ന ലോക്കൽസ് ഇങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ അല്ലേ?
യെസ്, ആ
ആ
ഇവിടെ കുറെ വടികളുണ്ടല്ലോ. ഈ വടി ഇവിടെ ഇടണോ?
ഇവിടെ വെച്ചേക്കാം.
ഈ വടി ഇവിടെ കൊണ്ടുപോകാം. അപ്പൊ ജെയ്സൺ ചേട്ടൻ
കേരള വന വന്യജീവി വകുപ്പ് ഇക്കോ ടൂറിസം മേഖല ഇവിടെ അവസാനിക്കുന്നു.
ആയിരുന്നു ഞങ്ങളുടെ ഗൈഡ്. എങ്ങനെ ഉണ്ടായാലും ഇന്നത്തെ
മേഡം എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ട്രക്കിങ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിയിലൊരു ശലഭങ്ങൾ, പതിന കോടിക്കണക്കിന് മില്യൺസ് ഓഫ് ശലഭങ്ങളുള്ള സ്ഥലത്തെത്തി ബട്ടർഫ്ലൈ. അതൊരു ഭയ അതായിരുന്നു ഇതിലെ ഏറ്റവും ഹൈലൈറ്റ്. കാരണം അത് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഭയങ്കര.
മറ്റേത് വെള്ളച്ചാട്ടങ്ങളൊക്കെ അടിപൊളി വെള്ളച്ചാട്ടങ്ങളുണ്ട്, പക്ഷെ നമുക്ക് വേറെ സ്ഥലത്തൊക്കെ കിട്ടുന്നതായതുകൊണ്ട് വെള്ളച്ചാട്ടം, ആ തേൻപാറയുടെ മുകളിൽ പോയിട്ടുള്ള വ്യൂ എല്ലാം അമേസിംഗ് ആയിരുന്നു. പറഞ്ഞ പോലെ വെയിൽ തീരെ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ട്രക്കിൻ്റെ ഒരു പ്രത്യേകത. മറ്റേ വെയിലുണ്ടെങ്കിൽ നമ്മളാകെ വാടിപ്പോവല്ലോ.
ഓക്കെ.